ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സർക്കാർ പെൻഷൻ ബോർഡ് അവഗണനയ്ക്കെതിരെ കേരള ബാങ്ക് റിട്ടയറീസ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരള ബാങ്ക് സിപിസിക്ക് മുന്നിൽ ധർണ നടത്തി. ധർണ മലപ്പുറം നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. വെട്ടിക്കുറച്ച ഡിഎ പുനഃസ്ഥാപിക്കുക, പെൻഷൻ കമ്മ്യൂട്ടേഷൻ അനുവദിക്കുക, പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കുക, ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പെൻഷൻകാർ ധർണ നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് അബ്ദുസമദ് അധ്യക്ഷനായിരുന്നു. AKBRF president A Muhammad, ജില്ലാ സെക്രട്ടറി സി മുഹമ്മദ് ഹനീഫ, എം കെ അയമു, ഇ വിശ്വനാഥൻ, C K Gopalan എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.